Welcome to movie brand. മലയാളികൾക്കേറെ സുപരിചിതനും ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളുമായ നടനാണ് manoj k jayan. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അവ ഇന്നും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. ഏതുതരം കഥാപാത്രമായാലും തന്റെ അഭിനയ മികവ് കൊണ്ട് ഗംഭീരമാക്കാറുണ്ട് നടൻ. മലയാളത്തിലെ മുൻനിര സംവിധായകരുടെ സിനിമകളിലെല്ലാം പ്രധാന വേഷങ്ങളിൽ manoj k jayan അഭിനയിച്ചിട്ടുണ്ട്. പഴശ്ശിരാജയിലെ തലയ്ക്കൽ ചന്തുവും താരത്തിന്റേതായി ഏറെ തരംഗമായ കഥാപാത്രമാണ്. നായകനായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ക്യാരക്ടർ റോളുകളിലാണ് manoj k jayan കരിയറിൽ കൂടുതൽ തിളങ്ങിയത്. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും എത്തിയിരുന്നു താരം. ഒരിടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ ചിത്രം സല്യൂട്ടിലൂടെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇപ്പോഴത്തെ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടൻ. ടെസ്ല ഇലക്ട്രിക് കാർ സ്വന്തമാക്കിയതിന്റെ സന്തോഷമാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് കരുതി, പക്ഷേ നടന്നു എന്നാണ് കാറിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് manoj k jayan ഫേസ്ബുക്കിൽ കുറിച്ചത്. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് കരുതി, പക്ഷെ നടന്നു എന്ന കുറിപ്പോടെയാണ് അദ്ദേഹം പുതിയ വാഹനം സ്വന്തമാക്കിയ സന്തോഷ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കൻ നിരത്തുകളിൽ എത്തിത്തുടങ്ങിയ മോഡൽ ത്രീ യു കെയിൽ അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള വാഹനമാണ് മനോജ് കെ ജയന്റെ ഗ്യാരേജിൽ എത്തിയിരിക്കുന്നതെന്നാണ് ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ. Standard range, standard range plus, mid range, long range, rear wheel driving, long range all wheel drive performance എന്നിങ്ങനെ നിരവധി വേരിയന്റുകളിൽ മോഡൽ ത്രീ നിരത്തുകളിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏത് പതിപ്പാണ് manoj k jayan സ്വന്തമാക്കിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ടെസ്ലയുടെ ബെസ്റ്റ് സെല്ലിംഗ് വാഹനങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മോഡലാണ് മോഡൽ ത്രീ. വിദേശ നിരത്തുകളിൽ ടെസ്ല എത്തിച്ചിട്ടുള്ള മോഡൽ ത്രീയുടെ അടിസ്ഥാന വേരിയന്റ് ഒറ്റത്തവണ ചാർജിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചാണ് ഉറപ്പു നൽകുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പരമാവധി വേഗതയുള്ള ഈ വാഹനത്തിന് വെറും അഞ്ചേ പോയിന്റ് മൂന്ന് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഈ വാഹനത്തിന്റെ വേരിയന്റുകൾ അനുസരിച്ച് റേഞ്ചിലും മറ്റും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെ urvashi യുടെയും മനോജ് കെ ജയന്റെയും മകളായ തേജാലക്ഷ്മി അച്ഛനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അച്ഛനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് അച്ഛനാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമെന്നാണ് തേജാലക്ഷ്മി കുറിച്ചത്. തേജയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഏറെയും manoj k jayan എന്ന അച്ഛനെ കുറിച്ചുള്ള കുറിപ്പുകളും ചിത്രങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നെ ചിരിപ്പിക്കുന്ന കാര്യത്തിൽ അച്ഛൻ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ആദ്യ ദിവസം മുതൽ അദ്ദേഹം എപ്പോഴും ഞാൻ സന്തോഷവതിയാണെന്ന് ഉറപ്പുവരുത്തുകയും എന്റെ കണ്ണ് നനയാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് മോശം ബാല്യമായിരുന്നു എന്ന് കരുതിയ എല്ലാ ആളുകളോടുമായി പറയുന്നു, എന്റെ ബാല്യം മോശമായിരുന്നില്ല. എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചു. ആ നല്ല സമയങ്ങളുടെ ഒരേ ഒരു കാരണം എന്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം തമാശക്കാരനാണ്, സ്നേഹമുള്ളവനാണ്, വളരെ പിന്തുണയുള്ളവനാണ്. ഞാൻ അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് വാക്കുകളിൽ പറയാൻ അറിയില്ലെന്നുമാണ് മനോജ് കെ ജയനെ കുറിച്ച് മുൻപൊരിക്കൽ തേജാലക്ഷ്മി എഴുതിയത്.
എന്നാൽ ഇതുവരെയും അഭിനയത്തിലേക്ക് തേജാലക്ഷ്മി ചുവട് വെച്ചിട്ടില്ല. ടിക്ടോക്ക് ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞാറ്റ ചെയ്ത റീലുകൾ പ്രേക്ഷകർ ആഘോഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ കാണാൻ മകളെത്തിയ സന്തോഷം സോഷ്യൽ മീഡിയ വഴി urvashi പങ്കുവച്ചിരുന്നു. ഉർവശിയുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷം കുഞ്ഞാറ്റ വളർന്നത് manoj k jayanന്റെ സംരക്ഷണത്തിലാണ്. എന്നാൽ ഇതുവരെയും അഭിനയത്തിലേക്ക് തേജാലക്ഷ്മി ചുവട് വെച്ചിട്ടില്ല.